Jose K Mani എന്ന കേരള കോൺഗ്രസുകാരന്റെ ഭാര്യ, കെ എം മാണി എന്ന ശക്തനായ രാഷ്ട്രീയ പ്രവർത്തകന്റെ മരുമകൾ എന്നൊക്കെ അറിയപ്പെട്ട nisha jose k mani ഇന്ന് കേരളത്തിലെ സ്ത്രീകൾക്ക് മുഴുവൻ പരിചയം ശക്തയായ അല്ലെങ്കിൽ മാരകമായ ഒരു രോഗത്തെ അതിജീവിച്ച പെൺകരുത്ത് എന്ന രീതിയിലാണ്. കഴിഞ്ഞ മാസമാണ് തന്റെ രോഗത്തെക്കുറിച്ച് nisha തുറന്നു പറഞ്ഞത്. ഞെട്ടലോടെയാണ് പ്രിയപ്പെട്ടവരെല്ലാം അത് കേട്ടറിഞ്ഞതും. പിന്നീടും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ചികിത്സയ്ക്കും മരുന്നുകൾക്കും ഓപ്പറേഷനും ഒടുവിൽ ചിരിച്ച മുഖത്തോടെ nisha ക്രിസ്മസിനെ വരവേൽക്കുകയാണ്. പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ് നിഷയും ജോസ് കെ മാണിയും. രണ്ടു വർഷത്തെ പ്രണയം. കോയമ്പത്തൂരിൽ നിന്നും എം ബി എ അടക്കം പാസ്സായി രാഷ്ട്രീയ പ്രവേശനത്തിന് ഒരുങ്ങവേ ഇരുപത്തി ഒൻപതാം വയസ്സിലാണ് നിഷയുടെ കഴുത്തിൽ ജോസ് കെ മാണി മിന്നു ചാർത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലായിരുന്നു ആ വിവാഹം. അതിനുശേഷം ഇണങ്ങിയും പിണങ്ങിയുമുള്ള സ്നേഹം നിറഞ്ഞ ദാമ്പത്യം. അതിനിടെ മൂന്ന് മക്കളും ജനിച്ചു. രണ്ട് പെൺമക്കളും ഒരാൺകുട്ടിയും. Priyanka, Ritika, K M Mani junior ഇങ്ങനെയാണ് മക്കൾക്ക് പേര് നൽകിയത്. കെ എം മാണിയുടെ മരണത്തിനു പിന്നാലെയാണ് മൂത്ത മകൾ പ്രിയങ്ക വിവാഹിതയായതും. അതിനുശേഷം രണ്ട് മക്കൾക്കുമൊപ്പം താമസിച്ചു വരവെയാണ് നിഷയ്ക്ക് ക്യാൻസർ രോഗം ബാധിക്കുന്നത്. നേരത്തെ മുതൽക്കേ, അതായത് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ തന്നെ ക്യാൻസർ രോഗികളെ സഹായിക്കുന്നത് അടക്കമുള്ള സാമൂഹ്യ പ്രവർത്തനങ്ങളിലും അവർക്കിടയിലും സജീവമായി പ്രവർത്തിച്ചിരുന്ന ആളാണ് nisha. ക്യാൻസർ നിർണയ ക്യാമ്പുകളടക്കം നടത്തി മാമോഗ്രാമിന്റെ പ്രാധാന്യത്തെപ്പറ്റി നിരവധി സ്ഥലങ്ങളിൽ അവബോധം നൽകിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ വർഷത്തിൽ ഒരിക്കൽ നിഷയും മാമോഗ്രാം ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെയിരിക്കെയാണ് ഈ വർഷം ഒക്ടോബറിലും പതിവ് മാമോഗ്രാം പരിശോധന നടത്തിയത്. അതിലാണ് നിഷയ്ക്ക് സ്തനാർബുദം സ്ഥിരീകരിച്ചത്. രോഗം ബാധിച്ചെങ്കിലും ഒട്ടും തന്നെ നിരാശപ്പെട്ടിരിക്കുവാൻ nisha തയ്യാറായിരുന്നില്ല. രോഗത്തോട് പൊരുതി ക്യാൻസറിനെ കീഴടക്കിയിട്ടേ കാര്യമുള്ളൂ എന്ന ദൃഢനിശ്ചയത്തോടെ രോഗത്തിനെതിരെ പോരാടാൻ ഇറങ്ങുകയായിരുന്നു. ഒപ്പം ഭർത്താവും മൂന്ന് മക്കളും പിന്തുണയുമായി നിൽക്കുകയും ചെയ്തു. ഇപ്പോഴും നിഷയുടെ കീമോ ചികിത്സ നടക്കുകയാണ്. കോട്ടയത്തെ കാരിത്താസ് ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് നിഷയുടെ ചികിത്സ നടക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്റെ പതിനൊന്നാമത്തെ കീമോ ചെയ്യാനായി ആശുപത്രിയിലെത്തിയ nisha ഒപ്പമുള്ളവർക്ക് വലിയ സർപ്രൈസാണ് നൽകിയത്. റേഡിയേഷൻ ചികിത്സയുടെ ക്ഷീണത്തിനിടയിലും ക്രിസ്മസ് പാപ്പയായി വേഷമിട്ട nisha വാർഡിൽ ഉള്ളവർക്കൊപ്പം ആടിപ്പാടി. തളരാത്ത മനസ്സുണ്ടെങ്കിൽ രോഗാവസ്ഥയെ മറികടക്കാമെന്നും ചുറ്റുമുള്ളവർ സന്തോഷിക്കുന്നത് കാണുമ്പോൾ എന്തു ചെയ്യാനും മനസ്സ് തയ്യാറാകുമെന്നും nisha പറയുകയായിരുന്നു. രാവിലെയായിരുന്നു നിഷയുടെ പതിനൊന്നാമത്തെ റേഡിയേഷൻ ചികിത്സ കഴിഞ്ഞത്. അതിനുശേഷം ശരീരം മുഴുവൻ ചൂടായിരുന്നു. അല്പനേരം വിശ്രമിച്ച ശേഷമാണ് പാപ്പയുടെ വേഷമണിഞ്ഞത്. ക്യാൻസർ സെന്ററിലെ വാർഡുകളിലൂടെ ക്രിസ്മസ് സന്ദേശവുമായി നൃത്തച്ചുവടുകൾ വച്ച് എല്ലാവർക്കും ആശംസ നേർന്നാണ് nisha വീട്ടിലേക്ക് മടങ്ങിയതും.
ക്യാൻസർ ചികിത്സയിലുടനീളം പൂർണ്ണ പിന്തുണയുമായി നിഷയ്ക്കൊപ്പം കുടുംബമുണ്ട്. അക്കാര്യം nisha തുറന്നു പറഞ്ഞത് ഇങ്ങനെയാണ്. ഞാൻ എന്തുകൊണ്ടും ഭാഗ്യവതിയാണ്. രണ്ട് അനുഗ്രഹങ്ങളാണ് എനിക്ക് ലഭിച്ചത്. അതിലൊന്ന് കുടുംബത്തിന്റെ പൂർണ്ണ പിന്തുണയാണ്. ശസ്ത്രക്രിയയുടെ സമയത്തടക്കം ജോസ് കെ മാണി മുഴുവൻ സമയവും തനിക്കൊപ്പം ഉണ്ടായിരുന്നു. മാത്രമല്ല, മാതാപിതാക്കളും ബന്ധുക്കളുമെല്ലാം ഒപ്പം നിൽക്കുകയും ചെയ്തു. അതിൽ കൂടുതൽ തനിക്ക് എന്താണ് വേണ്ടത് എന്നാണ് nisha ചോദിച്ചത്. രണ്ടാമത്തെ അനുഗ്രഹം തന്റെ ഉള്ളിൽ തന്നെയുള്ള കരുത്തായിരുന്നു എന്നും nisha പറഞ്ഞിരുന്നു. എല്ലാ വർഷവും ഒക്ടോബർ ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ സ്തനാർബുദ ബോധവൽക്കരണ മാസമായി ആചരിക്കാറുണ്ട്. അതിലാണ് nisha തന്റെ രോഗത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.